ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് കേക്ക് വ്ളോഗിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ. ആ വീഡിയോ കാണാൻ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ ആദ്യം തന്നെ എന്താ ഇവിടെ ഞാൻ സ്പഞ്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്ളോഗ് വീഡിയോ കാര്യ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഓൾറെഡി കുറേ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇടാണ്ടിരുന്നിട്ടുള്ളത്. വീഡിയോ ലെങ്തായി പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് ഹാഫ് കെ ജി വരുന്ന കേക്കാണ്, വൈറ്റ് ഫോറസ്റ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ഫ്ലേവർ വരുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടില്ല. ഒറ്റയടിക്ക് തന്നെ ഞാനിതിൽ ഫൈനൽ കോട്ടും ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് വെറുതെ മുറിച്ച് കഴിക്കാനുള്ള കേക്കാണ് കേട്ടോ. പിന്നെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കൊന്നും കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അപ്പോൾ ഇതിൽ റേറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ സിമ്പിളായിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള കേക്കാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ ഞാനിതിൽ ഫൈനലി അതിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ആക്കിയെടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഡിസൈൻ കൊടുക്കുന്നുണ്ട്. സ്പൂണും കൊണ്ട് ചെയ്തപ്പോൾ എന്തോ ഒരു ഫിനിഷിങ് കാര്യങ്ങൾ വന്നില്ല. അപ്പോൾ പിന്നെ സ്ക്രാപ്പറും കൊണ്ട് സിക്സ് സെക്കൻഡ് സ്ക്രാപ്പർ എടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം ഇനി ഇതിലൊന്ന് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാജിക്കിൻ്റെ റെഡ് കളറാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്, ജെൽ കളറാണ്. അപ്പോൾ ഇത് നമ്മൾ റോസറ്റ വരയ്ക്കില്ലേ, ആ നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്ലവർ വരയ്ക്കണ നോസിലും കൊണ്ടാണ്. അപ്പോൾ ചെറുതായിട്ടുള്ള ഒരു ചെറിയ ഫ്ലവർ പോലെ ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇല്ലെങ്കിൽ, നോസിലില്ലെങ്കിൽ ഇങ്ങനെ പൈപ്പിംഗ് ബാഗിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഹോളിട്ടിട്ട് ഹാർട്ടിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫ്ലവർ പോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു ഫ്ലവറും കൂടി വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാർ നോസിൽ ചെറുതെടുത്തിട്ട് അതും കൊണ്ട് ചെറുതായിട്ടൊന്ന് ഫ്ലവർ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നോസിൽ വെച്ചിട്ട് തന്നെ താഴത്ത് ഒരു ഡെക്കറേഷനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കാണാൻ നന്നായിട്ടുണ്ടാവുമല്ലോ പറഞ്ഞിട്ടാണ്. പിന്നെ ലീഫ് നോസിലെടുത്തിട്ട് കുറച്ച് ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലീഫ് കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ കുറച്ച് ഷുഗർ ബോൾസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു നല്ല സിമ്പിളായി പോലെ തോന്നി കേട്ടോ കേക്ക്. എന്തോ ഒരു കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേക്കിൽ. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് കുറച്ച് നേരം കൂടി ആലോചിച്ചിട്ട് പിന്നെ ഞാൻ കേക്കിനെ അടിമുടി ആകെ മൊത്തം മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു നാട്ടിൽ വളരെ ചൂട് കൂടിയത് കൊണ്ട് തന്നെ നമ്മുടെ ക്രീമൊക്കെ ജസ്റ്റ് ഒന്ന് മെൽറ്റായി മെൽറ്റായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.